ആ ഓൺ the വേയിലാണ് എനിക്കറിയാൻ പറ്റിയത് എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ, ബാക്കിയുള്ള എല്ലാ ഫാമിലിയെല്ലാം വാഷ് ഔട്ടായിരുന്നു.
അയ്യോ, അതായത് അച്ഛൻ്റെ ഫാമിലിയിൽ ബ്രദർ പോയോ?
അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ,
മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
ആ മകൻ്റെ മകൻ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. പുള്ളി ഇവിടെ അടുത്ത് നിൽക്കുന്നുണ്ട്.
ആരത്? ഒരു മോനെ, എന്താ പേര്? എവിടെയാണ് സാരജൻ്റെ വീട്? എവിടെയായിരുന്നു?
എൻ്റെ കുറച്ച് ഹൈസ്കൂളിലോട്ട് കുറച്ച് മേലോട്ട് പോകണം. കുറച്ച് ഈ ഭാഗത്ത് തന്നെയായിരുന്നു.
ഓ, ആരൊക്കെ ഉണ്ടായിരുന്നു അന്ന് വീട്ടിൽ?
അച്ഛൻ, അമ്മ, അനിയനുണ്ടായിരുന്നു.
ഇവർ മൂന്നുപേരും പോയി.
പോയി.
മോനെവിടെ പഠിച്ചിരുന്നത്?
ഞാൻ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ MCA ചെയ്യാണ്.
MCJ.
MCA.
അനിയനോ?
അനിയൻ ഇവിടെ മേപ്പാടി സ്കൂളിലായിരുന്നു, +1 ചേർന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
അവൻ്റെ പേരെന്തായിരുന്നു?
ശരൺ.
ഓക്കെ, ഞാൻ വരാം.
ആ.
എനിക്കറിയാം അതൊരു വല്ലാത്തൊരു വൈകാരികമാണ്, ഞാനത് പ്രതീക്ഷിച്ചില്ല. ഓക്കെ, ഇവിടെ പഠിക്കുന്ന സമയത്തേ ഈ നമ്മളെ സ്കൂളിൻ്റെ ചിലപ്പോൾ ഒരു സങ്കടത്തിൻ്റെ മൂഡിലേക്ക് എല്ലാവരും പോകുന്നൊരു ഘട്ടമുണ്ടല്ലോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത തരം അനുഭവങ്ങളാണ് ഇവിടെ മനുഷ്യർക്കുള്ളത്. ഇപ്പോൾ ജിനോഷിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, ജിനേഷ്, ഈ സ്കൂൾ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം ജിനോഷിന് കിട്ടിയ ചില ഗുണം ഉണ്ടാവുമല്ലോ, ഈ നാടിൻ്റെ ഒരു ഗുണം. ഇപ്പം ഞാനിത് പറയായിരുന്നു, അങ്ങനെ അത്ര വലിയ വിജയമൊന്നും നേടാത്തൊരു സ്കൂള് തുടർച്ചയായിട്ട് 100% വിജയം ഇതേപോലൊരു പരിതസ്ഥിതി നേടണമെങ്കിൽ അതിന് പിന്നിലൊരു വലിയ അത്യധ്വാനം വേണം.
തീർച്ചയായിട്ടും ഉണ്ട് സാറേ, തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഇവിടുത്തെ ആ പഴയ കൾച്ചർ, അതായത് പിന്നെ ഇത് വീട്ടിൽ നിന്ന് കിട്ടുന്ന കൾച്ചറാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ സ്കൂളിൽ അധ്യാപകർ തരുന്ന ആ ഒരു ഇതാണെന്നുണ്ടെങ്കിലും എല്ലാം ഒരു ഫണ്ടമെൻ്റലായിട്ടാണ്.
ഉച്ചയ്ക്ക് ഭക്ഷണം എവിടുന്നായിരുന്നു കഴിപ്പ് അന്ന്? പക്ഷേ ഇങ്ങനെ ഉച്ചഭക്ഷണം ഇതേപോലെ ഇത്ര ശക്തമൊന്നുമല്ല, പക്ഷെ എന്നാലും ഇവിടെ ഉച്ചഭക്ഷണം കൊടുക്കുമായിരുന്നു തോന്നുന്നല്ലേ?
ഉച്ചഭക്ഷണം ഉച്ചക്കഞ്ഞി കിട്ടുന്നുണ്ടായിരുന്നു, കിട്ടുമായിരുന്നു.
ഇവിടെ കിട്ടുമായിരുന്നു. ഓർമ്മയുണ്ടോ ആ കഞ്ഞിയും പയറിൻ്റെ ഒരു,
കഞ്ഞിയും പയറും തീർച്ചയായിട്ടും കിട്ടുന്നുണ്ടായിരുന്നു സാറേ.
അല്ലേ, ആ തണുപ്പത്ത് മഴയൊക്കെ പെയ്യുന്ന സമയത്ത് അല്ലേ, ആ ഓർമ്മയിലൊരു വല്ലാത്തൊരു ഫീലായിരിക്കും അല്ലേ?
എല്ലാം ഉണ്ടായിരുന്നു സാറേ. തീർച്ചയായിട്ടും
എട്ടാം ക്ലാസ്സൊക്കെ പഠിച്ച് ഇറങ്ങി പോകുന്നൊരു സമയമല്ലേ ഈ ഇവിടെ വന്ന്. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് വരാറുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും ഞാൻ എല്ലാ ലീവിനും ഞാൻ ഇവിടെ തന്നെയാണ് വരാറ്. എൻ്റെ പേരൻസ് ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഞാൻ ഏകദേശം ഒരു വർഷമായിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിട്ടുള്ളൂ. അതുവരെ എല്ലാ ലീവിന് വരുന്ന സമയത്തും ഫ്രണ്ട്സായിട്ടാണെന്നുണ്ടെങ്കിലും ഗെറ്റ് ടുഗദർ ആണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഞാൻ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
ഓക്കെ, വല്ലാത്തൊരു കഥയും നൊമ്പരപ്പെടുത്തുന്ന അനുഭവങ്ങളുമാണ്. ജിനോഷിനെ പോലെ യൂണിഫോം ഇട്ട എത്രയോ ആളുകളെ ഈ സമൂഹം, ഈ സ്കൂൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രമല്ല കേട്ടോ, പല മേഖലകളിലുള്ള മനുഷ്യരുണ്ട് അല്ലേ ജിനോഷ്? അല്ലേ?
തീർച്ചയായിട്ടും ഞാൻ.